ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, അറിയാത്തവർക്ക് ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമ്മൾ saree വാങ്ങുമ്പോഴൊക്കെ മുന്താണിയുടെ താഴ്ഭാഗത്തായിട്ട് ചിലപ്പോൾ കുഞ്ചലം കെട്ടിയിട്ടുണ്ടാവില്ല. കുഞ്ചലമെന്നോ അതുപോലെ തന്നെ ചെണ്ട് എന്നൊക്കെ പറയും. ഇതുപോലെ നൂലിങ്ങനെ വലിഞ്ഞിട്ടായിരിക്കും ഇരിക്കുക. ചിലപ്പോൾ ഈ കുഞ്ചലം കെട്ടാൻ അറിയാത്തവർ ഇത് ജസ്റ്റ് മടക്കി തയ്ക്കാറൊക്കെ ആയിരിക്കും പതിവ്. അപ്പോൾ ഇതെങ്ങനെയാണ് കുഞ്ചലം കെട്ടുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ saree ഇതുപോലെ ഇടുക. അതിനുശേഷം ദേ ഇത്രയും ഭാഗത്തെ നൂല് നമ്മൾ എടുത്തതിന് ശേഷമാണ് കുഞ്ചലം കെട്ടുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ ചിലപ്പോൾ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ എടുക്കുക. അതിന് ശേഷം നൂലിങ്ങനെ ഇളക്കിയെടുക്കാവുന്നതാണ്. ഇത് കറക്റ്റ് ലെവലിൽ saree വെട്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സൂചി വെച്ചിട്ട് ഇളക്കിയെടുക്കാൻ തുടങ്ങുന്നതെങ്കിൽ ഇത് കറക്റ്റായിട്ട് വരും. ദേ ഇതിപ്പോൾ ഞാൻ ഇത്രയും നൂൽ ഇളക്കി കഴിഞ്ഞു. കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. ഒരുപാട് നൂലുകൾ ചേർത്തിട്ട് വലിക്കരുത്, ഒന്നോ രണ്ടോ നൂലുകൾ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ എളുപ്പമായിരിക്കും. അതിന് ശേഷം ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചീകുക. അപ്പം നല്ല കറക്റ്റായിട്ട് അതിനകത്ത് കെട്ടൊന്നും ഇല്ലാതെ ഇരിക്കും. അതിന് ശേഷം ചെറിയ ചെറിയ പോർഷനായിട്ട് ഇങ്ങനെ എടുക്കണം. ഇനി ഇതിന് നോട്ടിടാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ പോർഷനാക്കി ഓരോന്നിനും നോട്ടിട്ട് നോട്ടിട്ട് പോകാം. അപ്പോൾ ഇങ്ങനെയാണ് കുഞ്ചലം കെട്ടുന്നത്. എളുപ്പമാണ് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് സാരിയിൽ മാത്രമല്ല, നമ്മൾ ചില ഷോളുകളൊക്കെ വാങ്ങുമ്പോൾ ഷോളുകൾക്കും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഓരോ ചെറിയ പോർഷൻസായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ നോട്ടിട്ട് പോകാവുന്നതാണ്. വീഡിയോ ഒരുപാട് ലെങ്തായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം നോട്ടിടുന്നത് കാണിക്കാത്തത്. മുന്താണിയുടെ ഒരറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് മറ്റേ അറ്റം വരെ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന സാരിയുടെ മുന്താണിയിൽ നിന്ന് നമ്മൾ ആ ഒരു നൂല് മാറ്റിയെടുത്തപ്പോൾ ഒരുപാട് ലെങ്ത്തിലുണ്ടായിരുന്നില്ല. ഒരുപാട് ലെങ്ത്തിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വീണ്ടും ഒരു മോഡിഫിക്കേഷൻ കൂടി നമുക്ക് വരുത്താവുന്നതാണ്. ഇത് ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ചലം കെട്ടലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം ഒരുമിച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് ദേ ഞാൻ ഈ കാണിക്കുന്നത് പോലെ രണ്ടെണ്ണം ഒരുമിച്ചെടുത്തിട്ട് ദേ ഇപ്പം ഞാൻ ഈ പിടിക്കുന്ന ഭാഗത്തായിട്ട് ഒരു നോട്ട് കൂടി ഇടാം. എന്നിട്ട് കുറച്ചുകൂടി താഴേക്ക് ലെങ്ത്തിൽ ആ ഒരു നൂല് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ അത്രത്തോളം ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഒരു നോട്ട് മാത്രം ഇട്ടിട്ട് ചെറിയൊരു കുഞ്ചലമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.